തുടക്കം കുറിക്കുന്നത്. അതിനൊരു വലിയ കൈത്താങ്ങാണ് കൊല്ലം കോർപ്പറേഷൻ. അവർ പത്ത് രൂപ ക്രമത്തിൽ ഒരാൾക്ക് ഈ പ്രഭാത ഭക്ഷണം കൊടുക്കുവാനുള്ള പരിപാടിയുമായിട്ട് ഇന്ന് മുന്നോട്ട് വന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ സമയം ആയതുകൊണ്ട് മറ്റു കാര്യങ്ങൾ ഞാനിന്ന് വിശദീകരിക്കുന്നില്ല. ഇത്രയും ബൃഹത്തായ ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കുവാൻ കഴിഞ്ഞ കൊല്ലം കോർപ്പറേഷനെ ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് ഔപചാരികമായി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മേയറായിട്ട് സ്ഥാനം ഏറ്റതിന് ശേഷം സാധാരണക്കാരിലേക്ക് എത്തുകയാണ്.
അതെ അതെ അതെ
അതൊരു പ്രത്യേകത തന്നെ. മേയർ ഹണി ബെഞ്ചമിൻ മേയർ എത്തുമ്പോൾ സാധാരണക്കാരിലേക്ക് ഒരുപാട് ഒരുപാട് വലിയൊരു സന്ദേശം തന്നെയാണ്. ഇനി ഇതേപോലുള്ള സാധാരണക്കാരിലേക്ക് എത്തുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വരെ നല്ല ഈ വിഷു ദിനത്തിന് നല്ല രീതിയിൽ തന്നെ ജനങ്ങളിലേക്ക് എത്തുക എന്ന് പറയുന്നത് അത് ഒരു മേയറുടെ എന്ന് മാത്രമല്ല, എല്ലാവരുടെയും കൂടെ ഈ ഒരു സന്ദേശം നല്ലതായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മേയർക്ക്, കൊല്ലം മേയർക്ക് കെ എം മീഡിയയുടെ എല്ലാ വിഷു ആശംസകളും.
വളരെ സന്തോഷം. ഇന്ന് ഇന്നത്തെ ദിവസം എന്ന് പറയുന്ന മനസ്സ് നിറഞ്ഞു നിൽക്കുന്നൊരു ദിവസമാണ്.
ആ
കൊല്ലം പട്ടണത്തിൽ വരുന്ന ജനങ്ങൾക്ക് പ്രഭാതത്തിൽ പ്രഭാത ഭക്ഷണം പത്ത് രൂപയ്ക്ക് കൊടുക്കുക എന്ന് പറയുന്ന ഏറ്റവും നല്ലൊരു മഹത്തായ കാര്യമാണ് ഈ ഭക്ഷണം കൊടുക്കുന്നത്.
ആ ആ
അപ്പോൾ അത് കൊടുക്കാൻ കഴിഞ്ഞുള്ള വളരെ വലിയ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും
നിങ്ങളെല്ലാം ഇത് വീഡിയോയിൽ എടുക്കാൻ വന്നത് അതിലേറെ സന്തോഷം.
ഇനി ഇനി ഒരുപാട് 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 മാറ്റങ്ങൾ നമ്മളെ കൊല്ലത്തിനുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥന. ഇവിടെ
അപ്പൊ എത്ര? ഏഴര രൂപ തന്നാൽ മതിയോ?
പത്ത് രൂപ പത്ത് രൂപ പത്ത് രൂപ കൊടുക്കുന്നില്ലേ? പത്ത് രൂപ കൊടുക്കുന്നില്ലേ?
അതിന് കണക്ക് പറയും, പത്ത് രൂപയ്ക്ക് കണക്ക് പറയും.
ഏ
അപ്പൊ എല്ലാരും ഇനി കഴിച്ചോ? നിങ്ങൾക്കാർക്കും വേണ്ടേ? എല്ലാരും മേടിച്ചു കഴിഞ്ഞു.
പത്ത് രൂപ കൊടുത്തില്ലേ?
അതൊക്കെ കൊടുക്കാം.
അല്ല, പത്ത് രൂപ കൊടുക്കണം. പത്ത് രൂപ കൊടുക്കുന്നത് ഒന്ന് കൊടുക്കണം. പത്ത് രൂപ മേയർ കൊടു മേയർ കൊടുത്തെങ്കിലല്ലേ എല്ലാവർക്കും കൊടുക്കാൻ പറ്റും. പിന്നെ
നീ എടുത്ത് നീ റോൾ ചെയ്തോ റോൾ ചെയ്തോ റോൾ ചെയ്തോ.
മേയർ പത്ത് രൂപ കൊടുത്തിരിക്കുന്നു. അപ്പോൾ എത്ര ഇഡ്ഡലിയാ? മൂന്ന് ഇഡ്ഡലി, സാമ്പാർ.
പദ്ധതിയാണ് ബി എം കെ. അതായത് കൈരളിക്ക് ഒരെണ്ണമുണ്ട് ഗുഡ് മോർണിംഗ് കേരള എന്ന് പറയുന്നത്. ഇതല്ല, ഗുഡ് മോർണിംഗ് കൊല്ലം എന്ന് പറയുന്ന ഈ പദ്ധതി രാവിലെ പ്രഭാത ഭക്ഷണം പത്ത് രൂപയ്ക്ക് എല്ലാവർക്കും ആ ഇഡലിയും അതുപോലുള്ള പലഹാരങ്ങളും കൊടുക്കുന്ന ഒരു പദ്ധതിക്കാണ് തുടക്കം.
ഗുഡ് മോർണിംഗ് കൊല്ലം പ്രഭാ പ്രഭാത ഭക്ഷണം. ഗുഡ് മോർണിംഗ് കൊല്ലം പ്രഭാ ഗുഡ് മോർണിംഗ് കൊല്ലം എന്ന പ്രഭാത ഭക്ഷണം കൊടുത്ത് കഴിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട ചിഞ്ചു റാണി മന്ത്രി ഈ ആ ദൃശ്യങ്ങളാണിപ്പോൾ കാണുന്നത്. പ്രിയപ്പെട്ടവരെത്തിക്കുന്നത്. പത്ത് രൂപ കൊടുത്താ? കാശ് കൊടുത്താ? പത്ത് രൂപ കൊടുത്താ? കൊടുക്കണം, പത്ത് രൂപ കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ പിന്നെ വരുന്നവർക്കും കൊടുക്കാൻ പറ്റത്തില്ല. വീഡിയോയിൽ കണ്ടിട്ട് വെറുതെ ഫ്രീ ആയിട്ട് മേടിക്കുന്ന കണ്ടാലേ പിന്നെ ആൾക്കാർ ഫ്രീ ആയിട്ട് വരും കഴിക്കാനായിട്ട്. ആ പത്ത് രൂപ കൊടുക്കും. ഓക്കെ. ഗുഡ് മോർണിംഗ് കൊല്ലത്തിന് പ്രഭാത ഭക്ഷണം പത്ത് രൂപയ്ക്ക് ലഭ്യമാവും. ഇനി ക്യാമറ ബിനുകുമാറിനോടൊപ്പം കെ മീഡിയയ്ക്ക് കൊല്ലത്തു നിന്നും ശില്പി രാജേന്ദ്ര പ്രസാദ്.